Welcome to world of Noora. ഇന്ന് സ്വാദിഷ്ടമായൊരു ചൂര മുളക് കറി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇതിനുവേണ്ടി മുക്കാൽ കിലോ ചൂര കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിനാവശ്യമായ പത്തിരുപത് ചെറിയ ഉള്ളി, കറിവേപ്പില, വെളുത്തുള്ളി, സവാള, തക്കാളി, മുളക്, ഇഞ്ചി ഇതെല്ലാം ഞാൻ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു അഞ്ചാറ് കുടംപുളി എടുത്ത് വെള്ളത്തിലിടാം. കുടംപുളി ആകുമ്പോഴത്തേക്ക് കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. ഇനി ഒരു ചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ നാല് സ്പൂൺ മുളക് പൊടി, മീഡിയം ഫ്ലെയിമിൽ എപ്പോഴും തീ വെക്കുക, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇനി രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, അതിലോട്ട് കുറച്ച് കുരുമുളക് പൊടി, അതായത് നമ്മുടെ എരിക്ക് ആവശ്യമായത്. ഇനി കുറച്ച് ഉലുവാപ്പൊടി, അതായത് വറുത്ത് പൊടിച്ച് വെച്ച ഉലുവാപ്പൊടിയാണിത്. ഇനി ഇത് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. തീ എപ്പോഴും മീഡിയം ഫ്ലെയിമിൽ വെക്കുക, അല്ലെങ്കിൽ പൊടികളെല്ലാം കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇനി നല്ല രീതിയിലിത് ഇളക്കി കൊടുക്കുക. ഒരുപാടങ്ങ് ഇതാക്കണ്ട. ദാണ്ടെ ഇതിപ്പോൾ ഏകദേ ഇതിപ്പോൾ ഏകദേശം ദാണ്ടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി ഒരു ചട്ടി എടുത്ത് അടുപ്പത്തോട്ട് വെച്ചതിന് ശേഷം അത് ചൂടാകുമ്പോഴത്തേക്ക് അതിലോട്ട് എണ്ണ ഒഴിക്കുക. എണ്ണ തിളച്ച് വരുമ്പോഴത്തേക്ക് അതിലോട്ട് നമുക്ക് കടുകിടാം. കടുക് പൊട്ടി വരുമ്പോഴത്തേക്ക് ചെറിയ നമ്മൾ നേരത്തെ എടുത്ത ചെറിയ ഉള്ളി ഇതിലോട്ട് ചെറിയ ഉള്ളി ഇടുമ്പം കറിക്ക് ടേസ്റ്റ് കൂടും. പിന്നെ ഇഞ്ചി ഇടുക, ഇനി വെളുത്തുള്ളി ഇടുക. അത് നല്ലതുപോലെ ഒന്ന് ഇളകി ഒന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് അതിലോട്ട് നമുക്ക് സവാള തട്ടിയിടാം. സവാള നല്ലതുപോലെ വഴറ്റിയെടുക്കുക. തീ എപ്പോഴും മീഡിയം ഫ്ലെയിമിലായിരിക്കണം. നല്ല നല്ലതുപോലെ വഴറ്റിയെടുത്തതിന് ശേഷം ഒന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് സവാള നല്ലപോലെ ഇപ്പോൾ നല്ല വാടി വന്നിട്ടുണ്ട്. ഇനി തക്കാളി എടുത്ത് ഇതിലോട്ടിടുക. തക്കാളി നല്ലതുപോലെ വഴറ്റിയെടുക്കുക. ഒരുപാട് ഗോൾഡൻ കളറൊന്നും ആവണ്ട, ഇതൊന്ന് വാടി വരണമെങ്കിലേ കറിക്കൊരു നല്ല കറി നല്ല കുറുകിയ രീതിയിൽ കിട്ടത്തുള്ളൂ, ടേസ്റ്റും കിട്ടത്തുള്ളൂ. ഇനി നമ്മൾ നേരത്തെ അരപ്പെടുത്തിലോട്ട് ഒഴിക്കുക. മ ഇനി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചതിന് ശേഷം മഞ്ഞൾപ്പൊടി ഇടുക, ഉപ്പിടുക, അതിനുശേഷം പുളി ഇടുക. ഇനി ഇത് നല്ലതുപോലെ നമുക്ക് ഇളക്കിയതിന് ശേഷം ഇനി തിളയ്ക്കാൻ വേണ്ടി ഒരു അഞ്ച് മിനിറ്റ് അടച്ചു വെക്കാം. അടച്ചതിന് ശേഷം ഇപ്പം അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി മൂടി തുറന്ന് നോക്കാം. ഇപ്പം നല്ലതുപോലെ കറിയെല്ലാം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമ്മൾ നേരത്തെ കഴുകി മാറ്റിച്ച ചൂര കഷ്ണങ്ങൾ എടുത്തിടുക. അപ്പോൾ കഷ്ണങ്ങളെല്ലാം നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി ഇത് പതുക്കെ സ്പൂൺ വെച്ച് ഇളക്കി കൊടുക്കുക. അതായത് പൊടിയാൻ പാടില്ല, പതുക്കെ ഇളക്കാവൂ, ഒരുപാടിട്ട് കറിയിലിട്ട് ഇളക്കരുത്. ഇനി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇത് മൂടി വെക്കുക. അതിനുശേഷം തുറന്ന് നോക്കാം. ഇപ്പോൾ ഏകദേശം കറിയൊക്കെ ഒരു മണമൊക്കെ വന്ന് നമ്മൾ തുറന്ന് നല്ല കറിയെല്ലാം തിളച്ച് നല്ലതുപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിയ മീൻ കഷ്ണത്തിലെല്ലാം നല്ല രീതിയിൽ അരപ്പ് പിടിച്ചിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലാണ് വരുന്നത്. അതായത് നമ്മൾ കല്യാണ വീട്ടിലൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിലുള്ളൊരു മീൻ കറിയാണ്. ഇത് വെക്കാനും എളുപ്പമാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരു വട്ടം നിങ്ങൾ വെച്ച് കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും നിങ്ങളിത് വെക്കാൻ ശ്രമിക്കും. സൂപ്പർ ഒരു കറിയാണ്. പിന്നെ ഇതിൻ്റെ കൂടെ ചീനിയും കൂടെ ഉണ്ടെങ്കിൽ നല്ലൊരു കോമ്പിനേഷനായിരിക്കും.
നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Tata, bye bye.